സജി ചെറിയാൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കണം കാരണം ഒരു അന്വേഷണം നടന്നപ്പോൾ നേരത്തെ മന്ത്രിക്ക് അനുകൂലമായ റിപ്പോർട്ട് കൊടുത്തു ആ റിപ്പോർട്ട് സ്വീകാര്യമല്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത് അപ്പൊ മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് ആ അന്വേഷണത്തെ അദ്ദേഹം സ്വാധീനിച്ചിട്ടുണ്ട് ഇനിയും അന്വേഷണം പ്രഹസനമായി മാറും അതുകൊണ്ട് അടിയന്തരമായി ഗുരുതരമായ ഈ പരാമർശത്തിന്റെയും കോടതി വിധിയുടെയും പശ്ചാത്തലത്തിൽ സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെക്കണം അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം നിങ്ങൾക്കറിയാം വിചാരധാര എന്ന ഗോൾവാർക്കറിൻ്റെ പുസ്തകത്തിൽ ഒരു പാരഗ്രാഫ് അങ്ങനെ തന്നെയാണ് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് സജി ചെറിയ ഭരണഘടനാ വിരുദ്ധ പരാമർശം നടത്തിയത് നമ്മുടെ ഭരണഘടന മറ്റുള്ളവരുടെ ഭരണഘടനയുടെ കോപ്പി കോപ്പിയടിയാണെന്നും നമുക്ക് സ്വന്തമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭരണഘടന കുന്തമാണ് കുടച്ചക്രമാണ് എന്നെല്ലാം പറഞ്ഞുള്ള മോശം മോശം പരാമർശമാണ് ഇതിപ്പോൾ രാജ്യത്ത് സംഘപരിവാർ ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ആ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സജി ചെറിയാൻ ആ പ്രസ്താവന നടത്തിയത് ഒരു കാരണവശാലും അദ്ദേഹത്തെ മന്ത്രിസഭയിൽ തിരിച്ചെടുക്കാൻ പാടില്ല തെറ്റായ നടപടിയാണ് മുഖ്യമന്ത്രി ചെയ്തത് അത് തെറ്റാണ് എന്ന് ഹൈക്കോടതി വിധിയിലൂടെ ആ മന്ത്രിസഭാ പുനഃപ്രവേശം തെറ്റായിരുന്നു എന്ന് ഹൈക്കോടതി വിധിയിലൂടെ അടിവരയിട്ടുകൊണ്ട് ഒന്നുകൂടി പറഞ്ഞിരിക്കുന്നു അപ്പോൾ പ്രതിപക്ഷവും അന്നെടുത്ത നിലപാട് അദ്ദേഹത്തെ വീണ്ടും മന്ത്രിയാക്കിയപ്പോൾ അത് ശരിയല്ല എന്നുള്ള നിലപാടാണ് ഞങ്ങളുടെ അടുത്തത് ആ നിലപാടിനും കൂടി കിട്ടിയ അംഗീകാരമാണ് ഈ ഹൈക്കോടതി വിധി അല്ല അപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് അതാണ് അത് അന്വേഷിച്ചാൽ മതി സത്യസന്ധരായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കോടതിയുടെ കൂടി നിരീക്ഷണം ഉണ്ടല്ലോ ആ അന്വേഷണത്തിൻ്റെ മീതെ പക്ഷെ മന്ത്രിയായിരുന്നുകൊണ്ട് എങ്ങനെയാ സത്യസന്ധവും നിഷ്പക്ഷവുമായ അന്വേഷണം നടക്കുന്നത് ഈ അദ്ദേഹം മന്ത്രിയായിരുന്നുകൊണ്ട് അപ്പം അതുകൊണ്ട് അന്ന് അദ്ദേഹം രാജിവെച്ചതിനേക്കാൾ ഗുരുതരമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞു അതായത് പോലീസിൽ ആർ എസ് എസിന്റെ നുഴഞ്ഞേറ്റം ഉണ്ട് എന്ന് രാജയാണ് ആദ്യം പറഞ്ഞത് ഇപ്പൊ സിവിൽ സർവീസിലുണ്ട് നുഴഞ്ഞേറ്റം ഇവരെല്ലാവരും ചേർന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഈ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പോൾ സിവിൽ സർവീസിലും ഇത്തരം ആളുകൾ നുഴഞ്ഞു കയറും ഇത് വ്യക്തമായിട്ടും ഒരു നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല കേസെടുക്കാൻ തയ്യാറാവുന്നില്ല അന്വേഷണം കൃത്യമായ നിലയ്ക്ക് പോകുന്നില്ല അപ്പോൾ ഇവർ കൊടപിടിച്ചു കൊടുക്കുകയാണ് ഈ അജണ്ടയ്ക്ക് ഈ സർക്കാർ കൊടപിടിച്ചു കൊടുക്കുകയാണ് അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞ ആരോപണമാണ് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക ഒരുപാട് പേരുണ്ട് ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കണം ഇത് അപകടകരമായ നിലയിലേക്ക് കേരളത്തിലെ സിവിൽ സർവീസിനെ കൊണ്ടുപോകും എന്ന കാര്യത്തിൽ സംശയമുണ്ട് അതേ ആളിനെ പരിഹസിക്കുകയല്ലേ എന്ത് നിയമോപദേശം തേടാതെ സ്വന്തമായിട്ട് സിവിൽ സർവീസിൽ ഇരുന്നുകൊണ്ട് ഐ എ എസ്സിൽ ഇരുന്നുകൊണ്ട് സ്വന്തമായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അത് മുഴുവൻ വിവാദമായപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് നാലു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും വ്യക്തമായ കാര്യങ്ങളല്ലേ എന്താണ് ഇതിൻ്റെ അകത്ത് എന്ത് നിയമോപദേശമാണ് ഇതിൻ്റെ അകത്ത് തേടേണ്ടത് അങ്ങനെ ഉണ്ടാക്കാമോ എന്തിനാണ് നിയമോപദേശം തേടുന്നത് പ്രഥമ ദൃഷ്ടിയാ തന്നെ ആ സർവീസ് ചട്ടങ്ങളുടെ ലംഘനമല്ലേ അങ്ങനെ ചെയ്യാമോ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ചെയ്യാമോ വല്ല ക്ലാർക്ക് അപ്പ്യൂണാണെങ്കിൽ ഇപ്പോൾ ഇവർ സസ്പെൻഡ് ചെയ്തതിനോ ആള് അയാൾക്കെതിരെ കേസെടുത്തേനല്ലോ ഇല്ലേ അന്ന് ചെയ്യാനല്ലേ ഇവരുടെയൊക്കെ പിന്തുണയുണ്ട് ഇവർക്ക് എല്ലാവർക്കും അതാണ് ഞാൻ പറയില്ല ഈ വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇന്നലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത പോലെ അല്ല എൻ്റെ അവിടെ ഒരു എഴുപത്തൊന്ന് ശതമാനത്തിലധികം പോളിംഗ് ഉണ്ട് കാരണം മറ്റേ വോട്ട് വീടുകളിൽ പോയി ചെയ്ത വോട്ട് കൂടി കണക്കാക്കുമ്പോൾ കുറച്ചുകൂടി വരും ഞങ്ങൾ പ്രതീക്ഷിച്ച പോളിങ് തന്നെയാണ് വന്നിരിക്കുന്നത് ഇന്നലെ പറഞ്ഞത് ടൗണിൽ പോളിങ് കൂടിയെന്നും ഗ്രാമപ്രദേശത്ത് പോളിങ് കുറയ്ക്കുമെന്നാണ് അത് ശരിയല്ല ടൗണിൽ പോളിങ് കുറയുകയും ഗ്രാമപ്രദേശത്ത് പോളിങ് കൂടുകയാണ് ചെയ്തത് ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം കൃത്യമായിട്ട് പോളിങ് നടന്നിട്ടുണ്ട് ഞങ്ങൾ എല്ലാ വോട്ടും കൊണ്ടുപോയി പോൾ ചെയ്തിട്ടുണ്ട് ഞങ്ങളത് പരിശോധിച്ചു രാത്രി തന്നെ ഇന്നലെ മുഴുവൻ ബാലറ്റ് അക്കൗണ്ടുകൾ ഞങ്ങൾ പരിശോധിച്ചു അപ്പോൾ വലിയ പാർലമെൻറ്റ് ഇലക്ഷനിലുണ്ടായതിനേക്കാൾ ഉജ്ജ്വലമായ വിജയം നമുക്കുണ്ടാവും പാർലമെൻ്റ് ഇലക്ഷനേക്കാൾ കൂടുതൽ വോട്ട് പോൾ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ കേന്ദ്രങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പിനേക്കാൾ നല്ല രീതിയിൽ വോട്ട് കൂടുതൽ പോൾ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ കണക്ക് ഞങ്ങൾ നന്നായി കഷ്ടപ്പെട്ട സ്ഥലമാണത് അഞ്ച് പ്രാവശ്യം ഞങ്ങളുടെ പ്രവർത്തകർ വീടുകൾ കയറി ഇറങ്ങിയിട്ടുള്ള അഞ്ച് സ്കോഡ് നടത്തിയിട്ടുള്ള അതിൻ്റെ നല്ല റിസൾട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും പിന്നെ ഞാൻ മറ്റുള്ളവരുടെ അവകാശവാദങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല ഏതായാലും വോട്ടെടുപ്പ് കഴിഞ്ഞല്ലോ ഇപ്പം നമുക്ക് ആ ഒരു രണ്ട് ദിവസം കൂടി കാത്തിരുന്നാൽ മതി പക്ഷെ ഞങ്ങളുടെ കണക്കാൻ